നമസ്കാരം, പ്രത്യേക എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. BJPയുടെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കാര്യാലയത്തിൽ നിന്നാണ് നമ്മളിപ്പോൾ ഈ എഡിറ്റോറിയലിൽ പങ്കെടുക്കുന്നത്. വിഷയം തീർച്ചയായും തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഇന്ന് രാവിലെ ഒരു വലിയ പൊളിറ്റിക്കൽ സസ്പെൻസാണ് BJP ജനങ്ങൾക്കായി ഒരുക്കിയതെന്ന് തന്നെ പറയാം. തിരുവനന്തപുരത്തിൻ്റെ ഒരു Congress മുഖം എന്ന് തന്നെ പറയാവുന്ന തമ്പാനൂർ സതീഷ്, അതുപോലൊപ്പം തന്നെ പത്മിനി തോമസ്, ഇവർ രണ്ടുപേരും BJPയിലേക്ക് വന്നു കഴിഞ്ഞു. മാത്രമല്ല ഇവരുടെ കുടുംബാംഗങ്ങൾ വന്നു കഴിഞ്ഞു. അതിലേറെ നൂറുകണക്കിന് പ്രാദേശിക നേതാക്കൾ, അവർ കടലോര മേഖലയിൽ നിന്നുള്ള പ്രാദേശിക നേതാക്കൾ, BJPക്ക് ഇതുവരെ എത്തിപ്പിടിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത മേഖല, അവിടെ നിന്നൊക്കെ നേതാക്കൾ BJPയിലേക്ക് വരുന്നതും അവർക്ക് സംസ്ഥാന പ്രസിഡന്റ് K Surendran അംഗത്വം നൽകുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്.
സംസ്ഥാന പ്രദേശങ്ങൾ.
എന്താണ് തിരുവനന്തപുരം നൽകുന്ന ഒരു രാഷ്ട്രീയ സന്ദേശം? മണ്ഡലം ഉണർന്നു കഴിഞ്ഞു.
അതിന് ഉത്തരം പറയുന്നതിന് മുമ്പേ ഒരിക്കൽ കൂടി നമ്മൾ അടിവരയിട്ട് പറയുകയാണ്, എഡിറ്റോറിയൽ ഈ കാര്യം പലവരും ചർച്ച ചെയ്തതാണ്. കൂടുതൽ നേതാക്കൾ BJPയിലേക്ക് വരും എന്നുള്ള കാര്യം എഡിറ്റോറിയൽ തന്നെയാണ് ആദ്യം. പത്മജ BJPയിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു ഒരു പ്രധാനപ്പെട്ട നേതാവ് വരുന്നുണ്ടെന്ന്. അത് കഴിഞ്ഞും പറഞ്ഞു ഇതുകൊണ്ട് തീരുന്നില്ല, ഇനിയും ഇത് തുടരുമെന്ന്. ഈ എഡിറ്റോറിയൽ ഞങ്ങൾ വീണ്ടും പറയുന്നു, ഈ ഒരു പ്രക്രിയ ഇനിയും തുടരും.
ഇന്നത്തേത് എന്തായാലും ഒരു സർപ്രൈസ് തന്നെയായിരുന്നു. പക്ഷേ ഇതിനേക്കാൾ ഉപരി ഇതിനേക്കാൾ വലിയ സർപ്രൈസുകൾ വരാനിരിക്കുന്നു എന്നാണ് പാർട്ടിയിൽ നിന്നും തന്നെ ലഭിക്കുന്ന സൂചന. അതായത് തിരുവനന്തപുരത്ത് വൻ വിജയസാധ്യതയാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എതിർ സ്ഥാനാർത്ഥികൾ
അലകുമാർ, മറ്റൊരു ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം ചോദിക്കുകയാണ്. ഇപ്പോൾ Congress ഇൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പേർ BJPയിലേക്ക് വരുന്നത്. ഇടതുപക്ഷത്തിൽ നിന്ന് ഇനി ഒരു വലിയ കൊഴിഞ്ഞുപോക്കാണ് ഇനിയിപ്പോൾ ഉറ്റുനോക്കുന്നത്. അങ്ങനെ ഒന്നും ഉണ്ടാകുമോ? ഇന്നും ഇപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഇവിടുത്തെ ചടങ്ങിൽ പറഞ്ഞത് അങ്ങനെ ഒരു നീക്കം നടക്കുന്നുണ്ട്, വരും ദിവസങ്ങളിൽ LDFിൽ നിന്നും വലിയ കൊഴിഞ്ഞുപോക്ക് ഉണ്ടാകും എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരത്തിന് അതൊരു വലിയ ക്ഷീണമായി, അടിയായി മാറില്ലേ അവർക്ക്?
തീർച്ചയായും ഈ നാടിൻ്റെ വികസനത്തിനും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയമായ പരിഗണനകൾക്കും അപ്പുറം പാർട്ടിയെയും അതുപോലെ തന്നെ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തെയും ഒക്കെ സ്നേഹിക്കുന്നവരാണ് ഈ പറയുന്ന CPM-ൽ അധികം ആളുകൾ. ഈ പറയുന്നത് പോലെ പ്രായോഗികമായ നടപടികൾ സ്വീകരിക്കാൻ ബുദ്ധിയുള്ളവർ അവിടെ വളരെ കുറവാണെന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ കൊഴിഞ്ഞുപോക്കും ആ ഭാഗത്ത് കുറയുന്നത്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വളരെ അത്ഭുതപ്പെടുത്തുന്ന, എവരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു കൊഴിഞ്ഞുപോക്ക് ഇനി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, LDFിലും UDFിലും പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു മുൻ MLA വരും ദിവസങ്ങളിൽ പാർട്ടിയിലേക്ക് വരുമെന്ന സൂചനയുണ്ട്. അതുമാത്രമല്ല, Congress ഇലെ തന്നെ പ്രബലരായ നേതാക്കൾ പലരും, അതായത് പത്മജയുടെ വരവ് സ്വാധീനിക്കാൻ സാധ്യതയുള്ള കരുണാകരനോടൊപ്പം പ്രവർത്തിച്ച് പരിചയമുള്ള പല ആളുകളും BJPയിലേക്ക് വരുന്നുണ്ട്. മാത്രമല്ല, ഈ തിരുവനന്തപുരത്തും തൃശ്ശൂരിലും ആറ്റിങ്ങലിലും അങ്ങനെ നിരവധി മണ്ഡലങ്ങളിൽ വിജയസാധ്യത ഇപ്പോൾ നമ്മൾ BJP, നമ്മളല്ല, പ്രതിപക്ഷ പാർട്ടികൾ പോലും UDF LDF ക്യാമ്പുകൾ പോലും ഇപ്പോൾ ഭയക്കുന്നുണ്ട്. ആലപ്പുഴയിൽ വലിയ മുന്നേറ്റം നടക്കുന്നു എന്ന സൂചന നമുക്ക് അല്പസമയം മുമ്പാണ് ലഭിച്ചത്. ഈ രീതിയിൽ കേരളത്തിൽ, കാരണം മൊത്തത്തിൽ Congress ഇന് ഒരു 40, 50-ഓ 55-ഓ MP-മാർ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുക. മമതാ ബാനർജി പറഞ്ഞത് 40 പേരെന്നാണ്.
അതെ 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 അതെ,
അതിൽ ഭൂരിഭാഗവും കേരളത്തിൽ നിന്നാണ് കഴിഞ്ഞ തവണ. അങ്ങനെ നോക്കിയാൽ തീർച്ചയായും BJP കേന്ദ്ര നേതൃത്വം കേരളത്തിലെ Congress ഇനെ ലക്ഷ്യം വയ്ക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
സംശയമില്ല.
അത് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, വലിയ രീതിയിലുള്ള ഒരു ജനസ്വാധീനത്തിലേക്ക് BJP പോയി കഴിഞ്ഞു എന്നുള്ളതാണ്. നേതാക്കൾ എന്തും പറയട്ടെ,
ഒന്നുകൂടി കൃത്യമായി പറയുകയാണെങ്കിൽ പിണറായി വിജയന്റെയും മോദിയുടെയും മാർക്കിടൽ കൂടിയാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പ്.
തീർച്ചയായും.
കൃത്യമായി ജനങ്ങൾ അവർക്ക് വിധി എഴുതിക്കൊണ്ട് ഇതിൽ നല്ലതേത് ചീത്തയേതെന്ന് അവർ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള വോട്ടിംഗ്, ഒപ്പം കേരളത്തിൽ പ്രതിപക്ഷ സ്ഥാനത്ത് നിൽക്കുന്ന Congress ഇനും കൃത്യമായൊരു വിലയിരുത്തൽ ജനം നടത്തുന്നുണ്ട് എന്നുള്ളതിന്റെയും ഒരു നിസ്സംശയം പറയാവുന്ന ഒരു ഘട്ടമാണ് ഇത്.
അത് മാത്രമല്ല, ഇപ്പോൾ അല്പസമയം മുമ്പാണ് തമ്പാനൂർ സതീഷ് പറഞ്ഞത്, അദ്ദേഹം തിരുവനന്തപുരം MP, sitting MP Sasi തരൂരിനെതിരെ വളരെ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇവിടെ നിന്ന് ജയിച്ചു പോയതിനു ശേഷം പാർട്ടി പ്രവർത്തകരെയും നേതാക്കളെ പോലും അവഗണിച്ചിരിക്കുന്നു. അപ്പോൾ എങ്ങനെയാണ് അദ്ദേഹം മണ്ഡലത്തെ സേവിക്കുക എന്നുള്ള കാര്യമാണ് വളരെ ഗുരുതരമായ ആരോപണം എന്ന് പറഞ്ഞാൽ പാർട്ടി പ്രവർത്തകരെ വീട്ടിൽ കയറ്റില്ല, അവരോട് സംവദിക്കില്ല, അവരോട് അഭിപ്രായം ചോദിക്കില്ല, അവരെ പ്രവർത്തനത്തിലൊപ്പം കൂട്ടില്ല.
അതെ അതെ അതെ,
ആ ഒരു ചരിത്രമാണ് ഇപ്പോൾ ഒരു Congress നേതാവ്, ഒരു മുൻ Congress നേതാവ് എന്ന നിലയിൽ തമ്പാനൂർ സതീഷ് അല്പസമയം മുമ്പ് പറഞ്ഞത്.
അവിടെയാണ് ഒരു ചോദ്യത്തിനുള്ള പ്രസക്തിയുള്ളത് കുമാർ. കാര്യം മുൻപ് DCC അധ്യക്ഷനായിരുന്ന തമ്പാനൂർ സതീഷ് അദ്ദേഹത്തിന് തിരുവനന്തപുരത്തെ ആ ഒരു രാഷ്ട്രീയം കൃത്യമായി അറിയാവുന്ന ഒരാളാണ്.
അതെ,
തിരുവനന്തപുരത്തെ വോട്ട് ഏത് രീതിയിലൊക്കെ മാറി മറിയുമെന്ന് കൃത്യമായി അതിൻ്റെ സൂത്രവാക്യങ്ങൾ കാണാതെ പച്ചവെള്ളം പോലെ ചവച്ചരച്ച് കുടിച്ച രാഷ്ട്രീയക്കാരനാണ് തമ്പാനൂർ സതീഷ്. അദ്ദേഹത്തെ പോലുള്ള ഒരാൾ BJPയുടെ പാളയത്തിലേക്ക് വരുമ്പോൾ ഈ തിരുവനന്തപുരം നഗരത്തിനുള്ളിലെ ആ ഒരു വോട്ടിന്റെ സമവാക്യം അത് ഏത് രീതിയിലാണ് മാറാൻ പോകുന്നത്?
തീർച്ചയായിട്ടും Congress നേതാക്കൾ പറയുന്നത് പോലെ തന്നെ ഈ സംസ്ഥാനത്ത് ഒരു അഴിമതി ഭരണമാണ്, അല്ലെങ്കിൽ പിണറായി വിജയൻ സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള വികാരം ഈ നേതാക്കൾക്കും ഇവർ റെപ്രസെന്റ് ചെയ്യുന്ന അണികൾക്കും ജനങ്ങൾക്കും ഒക്കെ ഉണ്ട്. തീർച്ചയായും ആ അഴിമതി ഭരണത്തിനെതിരെ അല്ലെങ്കിൽ ആ ദുർഭരണത്തിനെതിരെ പ്രതിപക്ഷം ദുർബലമാകുന്നു എന്നാണ് ഈ നേതാക്കളെല്ലാം പറഞ്ഞത്. ആ ഒരു അസംതൃപ്തി തീർച്ചയായും ജനങ്ങൾക്കിടയിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ LDF UDF എന്ന രീതിയിലുള്ള മാറി മാറി ചിന്തിക്കാനുള്ള ഒരു താല്പര്യക്കുറവ് ഈ വർഷം വളരെ പ്രകടമാണ്. BJP കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് തന്നെയാണ്. ഇവർ തമ്മിൽ അന്തർധാരയുണ്ട്, ഇവർ തമ്മിൽ പരസ്പരം ധാരണയോടുകൂടി പ്രവർത്തിക്കുന്നു, അത് കേരളത്തിന്റെ വികസനത്തിനെതിരാണ് എന്ന് BJP പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത്തവണ BJPക്ക് അത് പറയേണ്ട സാഹചര്യം പോലും ഇല്ലാത്ത വിധം നേതാക്കളും അണികളും അതുപോലെ തന്നെ സാധാരണ ജനങ്ങളുമെല്ലാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ ആദ്യഘട്ട പ്രാഥമിക തലത്തിലുള്ള വോട്ടർമാരുമായിട്ടുള്ള ഇന്ററാക്ഷൻസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അദ്ദേഹം മലയോര ഗ്രാമീണ മേഖലകളിലൊക്കെയാണ് കഴിഞ്ഞ തവണ പോയത്. ആ സമയത്തൊക്കെ, കഴിഞ്ഞ ദിവസങ്ങളിൽ പോയത്, ആ സമയത്തൊക്കെ അവിടെ നിന്നുള്ള ജനങ്ങളുടെ അവർ പരാതിയുമായി അല്ലെങ്കിൽ അവർ അവരുടെ ബുദ്ധിമുട്ടുകളുമായി ഇദ്ദേഹത്തെ വളരെ പ്രതീക്ഷയോടുകൂടി സമീപിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അതോടൊപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖർ ഒരു പുതുമുഖമാണ് എന്ന ഒരു വാദത്തിന് LDFന്റെയും UDFന്റെയും വാദത്തിനെയൊക്കെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ജനങ്ങളുടെ ഇടപെടൽ അദ്ദേഹത്തിന് നേരെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
തെരഞ്ഞെടുപ്പിനോട് അടുക്കുന്ന ദിവസങ്ങളിൽ ഇടതുപക്ഷത്തു നിന്നും വലതുപക്ഷത്തു നിന്നും കൂടുതൽ നേതാക്കൾ BJPയിലേക്ക് എത്തും എന്നുള്ള ഒരു സൂചന തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സൂചനയല്ല, ഏറെക്കുറെ ശരിയായ വാർത്തയാണ്. പക്ഷേ നമുക്ക് ഈ അവസരത്തിൽ അതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ സാധ്യമല്ല. വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ട വലിയൊരു പൊളിറ്റിക്കൽ സസ്പെൻസ് തന്നെയാകും അത്. ഇനി കുമാർ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. ഇതാണ് അന്നും നമ്മൾ പറഞ്ഞിരുന്നു ശരിയായ പൊളിറ്റിക്സ് എന്താണ് എന്നുള്ളത്. ആ ഒരു പൊളിറ്റിക്കൽ ഗെയിമിലൂടെ തന്നെയാണ് ഇപ്പോൾ BJP മുന്നോട്ട് പോകുന്നത്. അണികളെ വെട്ടിനിരത്തുന്നത്. ഒരുപക്ഷെ ഇന്ന് രാവിലത്തെ ഇവിടുത്തെ ഈ സംഭവ വികാസങ്ങൾ കഴിഞ്ഞപ്പോൾ തത്വമയി പുറത്തുവിട്ട ഒരു സ്റ്റോറി ഉണ്ടായിരുന്നു. അതിൽ കുമാർ കൊടുത്ത ടൈറ്റിലാണ് ക്രോസ് വോട്ടിങ്ങും മറികടക്കുമോ എന്നുള്ളത്. അക്ഷരാർത്ഥത്തിൽ അത് ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. BJP അതായത് കൊള്ളാവുന്ന ഒരു നേതാവ് തലപ്പത്തുണ്ടെങ്കിൽ എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടന്ന് മറ്റ് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളവരും രാഷ്ട്രീയവും മറികടന്ന് ഈ പാർട്ടികളിലേക്ക് ഒഴുകും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, കഴിഞ്ഞ ഇലക്ഷന് വരെ BJPയുടെ കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. കേരളത്തിൽ BJPക്ക് പ്രതീക്ഷയില്ല, പ്രതീക്ഷ നോക്കണ്ട. കേന്ദ്ര BJP പോലും കേരള BJP എഴുതിത്തള്ളിയ ഒരവസ്ഥയിലാണ്, ഒരു മൂലയ്ക്ക് ഒതുക്കിയിരുത്തിയിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പിനോട് അടുക്കുന്ന സമയത്ത് മാസങ്ങൾക്ക് മുമ്പ് മോദിയുടെ രണ്ട് സന്ദർശനങ്ങൾ, അതായത് തിരുവനന്തപുരത്ത് അന്ന് ശംഖുമുഖത്ത് അദ്ദേഹം നടത്തിയ ഒരു റോഡ് ഷോ ഉണ്ടായിരുന്നു. അതിനുശേഷം തൃശ്ശൂർ നടത്തിയ ഒരു റോഡ് ഷോ ഉണ്ടായിരുന്നു. ഈ രണ്ട് റോഡ് ഷോകളും കൃത്യമായ സൂചന തന്നെയാണ് നൽകിയിരുന്നത്. അന്നു മുതൽ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ട്, ഇനിയുള്ള മോദിയുടെ ദൃഷ്ടി അല്ലെങ്കിൽ കേന്ദ്ര BJPയുടെ ദൃഷ്ടി കേരളത്തിലേക്ക് തന്നെയാണ്. വലിയ പരിവർത്തനം ഉണ്ടാകാൻ പോകുന്നു പാർട്ടിയിൽ. അതിനനുസരിച്ച് മറ്റു പാർട്ടികളിൽ നിന്നുള്ള വലിയ നേതാക്കളടക്കം BJPയിലേക്ക് ഒഴുകിയെത്തുന്നൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. അക്ഷരാർത്ഥത്തിൽ അത് ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ഡേറ്റ് പോലും ഇതുവരെയും ഡിക്ലെയർ ചെയ്യപ്പെട്ടിട്ടില്ല, നോട്ടിഫിക്കേഷൻ ഇതുവരെയും വന്നിട്ടില്ല. പക്ഷേ BJP ഇപ്പോൾ ഏറെ മുന്നിട്ടിരിക്കുന്നു. മറ്റ് രണ്ട് പാർട്ടികളെ വെച്ച് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത്, പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് നിന്നുകൊണ്ട് നമുക്ക് പറയാം, അത് മറ്റ് പ്രവർത്തകരും സമ്മതിക്കുന്നുണ്ട്. ശശി തരൂരാകട്ടെ പന്ന്യൻ രവീന്ദ്രനാകട്ടെ, ഇവരെ രണ്ടുപേരെയും പിന്നിലാക്കിക്കൊണ്ട് പ്രചരണ രംഗത്ത് BJP ഏറെ മുന്നിട്ടിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ വന്ന് 15 ദിവസത്തിനുള്ളിൽ അദ്ദേഹം ഇവിടെ വലിയ ഒരു ജനപ്രീതി നേടിയെടുത്തിരിക്കുന്നു. പ്രത്യേകിച്ചും BJPക്ക് എന്നും കീറാമുട്ടിയായി നിൽക്കുന്നത് കോസ്റ്റൽ മേഖലയാണ്, നമ്മുടെ തീര മേഖലയാണ്. അതും തിരുവനന്തപുരത്തെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഉൾപ്പെട്ട ആ തീരദേശ മേഖല എന്ന് പറയുന്നത് കോവളം, നെയ്യാറ്റിൻകര, പാറശാല മേഖലകളിലായി വ്യാപിച്ചു കിടക്കുന്ന 3 നിയമസഭാ മണ്ഡലങ്ങളിലാണ്. ഈ മണ്ഡലങ്ങളിലെ തീരദേശവാസികളെ ഒരുപക്ഷെ വളരെ വേഗം കയ്യിലെടുക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞിരിക്കുന്നു. പൊഴിയൂരിലെ ഒരു പ്രാദേശിക പ്രശ്നം വെറും 2 ദിവസം കൊണ്ട് അതിന് പരിഹാരം കണ്ടുകൊണ്ടാണ് അദ്ദേഹം അവിടുത്തെ ജനമനസ്സുകളിലേക്ക് ഇറങ്ങി ചെന്നിരിക്കുന്നത്. അപ്പോൾ ഒരു വശത്ത് ഹൈടെക് വികസനം മാത്രമല്ല, മറുവശത്ത് പ്രാദേശികമായ വികസനങ്ങൾക്ക് കൂടി ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് അദ്ദേഹം ഈ ഒരു അവസരത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത്. അത് തന്നെയാണ് BJPക്ക് ഇപ്പോൾ വലിയൊരു മുതൽക്കൂട്ടാകുന്നത്. കുമാർ,
എന്തായാലും തിരുവനന്തപുരത്ത് BJPയെ ഇത്തവണ തടുക്കാൻ കഴിയില്ല എന്ന സന്ദേശം തന്നെയാണ് ഇപ്പോൾ ഓരോ ദിവസവും BJP നൽകിക്കൊണ്ടിരിക്കുന്നത്. Web desk.
Tatwamayi News.